DCC president കൂടിയുണ്ട്. DCC പ്രസിഡന്റും, അതായത് തൃശ്ശൂരിലെ കോൺഗ്രസ് ഇതുമായി ബന്ധപ്പെട്ട നിർണായകമായ പല വിവരങ്ങളും പുറത്തുവിട്ടതാണ്. ഈ സുരേഷ് ഗോപിയുടെയും കുടുംബത്തിന്റെയും വോട്ട് ഇവിടെ വ്യാജമായി ചേർത്തെന്ന പരാതി പോലീസ് തള്ളിയിരിക്കുകയാണ്.
അല്ല, അതിൽ ശ്രീ TN Prathapan അതിൽ പറഞ്ഞിട്ടുള്ളത് വ്യാജ സത്യവാങ്മൂലം കൊടുത്തു എന്നുള്ളതാണ്. അത് അന്വേഷിക്കേണ്ടത് പോലീസാണ്, അത് ഇലക്ഷൻ കമ്മീഷനല്ല, അത് പോലീസ് അന്വേഷിക്കേണ്ടതാണ്. അതായത് വ്യാജ സത്യവാങ്മൂലം കൊടുത്തു എന്ന് പറയുന്നത് അതൊരു ഒഫൻസാണ്. അതിനെതിരെയാണ് ശ്രീ TN Prathapan കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇലക്ഷൻ കമ്മീഷൻ പരിശോധിക്കേണ്ടത് അവിടെ വോട്ടുണ്ടായിട്ട് ഇവിടെയാണ് ആദ്യമായി വോട്ട് ചേർത്തുന്നത് എന്നുള്ള രീതിയിലാണ്. അപ്പോൾ സ്വാഭാവികമായും ആ കാര്യങ്ങളാണ് പരിശോധിക്കേണ്ടത്. എന്താണ് കാരണങ്ങൾ കൊണ്ടാണ്
ഇനിയിപ്പോൾ പോലീസ് ഇങ്ങനെ എടുക്കില്ല, കേസെടുക്കില്ല എന്നൊരു നിലപാടെടുത്ത സാഹചര്യത്തിൽ ഇനിയിപ്പോൾ എന്തായിരിക്കും കോൺഗ്രസിന്റെ ഒരു?
അല്ല, അത് കൂടുതലായിട്ട് എന്താണ് അതിൽ പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത് എനിക്കറിയില്ല. ശ്രീ TN Prathapan കൂടുതലായി പ്രതികരിക്കും. ഇതിൽ ഞാൻ സൂചിപ്പിച്ച പോലെ രാഷ്ട്രീയമായ ഒരു നൈതികതയുടെ പ്രശ്നം കൂടെയാണ്. ഇവിടെ വോട്ട് ചേർത്ത കളവായി ചേർത്തി ഈ കോൺസ്റ്റിറ്റ്യുവൻസിയുടെ ആഗ്രഹങ്ങളെയാണ് അവർ അട്ടിമറിച്ചത്. അത് വലിയൊരു പ്രശ്നം തന്നെയാണ്. കൂടുതൽ വിവരങ്ങൾ ശ്രീ TN Prathapan.
തീർച്ചയായും, അതായത് കോൺഗ്രസ് എന്തായാലും, അതായത് TN പ്രതാപനുമായി നമ്മൾ ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇത് നിയമപരമായി തന്നെ നേരിടും, ഇതുമായി ബന്ധപ്പെട്ട കോടതിയെ സമീപിക്കാനാണ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. പോലീസിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന വിവരം ഇതാണ്. അതായത് ഇനി ഈ കേസ് പോലീസിനെ സംബന്ധിച്ചിടത്തോളം സുരേഷ് ഗോപിക്കെതിരെ കേസെടുക്കാൻ കഴിയില്ല, അതിനുവേണ്ട തെളിവുകളില്ല, അതിനുവേണ്ട രേഖകളില്ല. അതുകൊണ്ട് തന്നെ ഇനി താങ്കൾക്ക് കോടതിയെ സമീപിക്കാം, ആ നിയമപരമായ നടപടികളുമായി മുന്നോട്ട് പോകാമെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. അതേ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നാണ് TN Prathapan.
ശരി, MS ലിഷയാണ് വിവരങ്ങൾ നൽകിയത്.